ഹായ്, എല്ലാവർക്കും Chefs Greeneryയിലോട്ട് സ്വാഗതം. കർക്കിടക മാസത്തിൽ ആരോഗ്യമൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് നമ്മൾ മരുന്ന് കഞ്ഞികൾ, അതുപോലെ ഇറച്ചി ഉപയോഗിച്ച് മരുന്നൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അതുപോലത്തെ ഒരു ഇറച്ചി ബീഫിൻ്റെ beef ഉപയോഗിച്ചൊരു മരുന്നുണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. ഇതിനായിട്ട് ഞാനിപ്പോൾ ദാ ഒന്നര കിലോ ബീഫാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി എടുത്തിരിക്കുന്നതാണ്. ഒട്ടും തന്നെ വെള്ളമില്ലാതെ നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് ആദ്യം തന്നെ ഇറച്ചി അടപ്പത്ത് വെച്ച് ഇതിൻ്റെ വെള്ളമൊന്ന് പറ്റിച്ചെടുക്കണം. ഇറച്ചി അടപ്പത്ത് വെക്കുമ്പോൾ തന്നെ അതിലെ വെള്ളമെല്ലാം ഇങ്ങോട്ട് പുറത്തോട്ട് വന്ന് അത് പറ്റിച്ചെടുക്കലാണ് ആദ്യത്തെ പ്രക്രിയ. ഇത് ഇടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ കണ്ടോ, അതാ കണ്ടോ വെള്ളം കണ്ടോ, ഈ വെള്ളമെല്ലാം നന്നായിട്ട് പറ്റി കിട്ടണം. ആ നമ്മുടെ ഇറച്ചിയിലെ വെള്ളമൊക്കെ നന്നായിട്ട് പറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിമരുന്നാണിത്. ഇത് നമുക്കൊരു ചീഞ്ചട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയതിന് ശേഷം നമുക്കിത് ഇറച്ചിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇറച്ചിയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഈ ഇറച്ചിയും ഈ മരുന്നും കൂടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കേണ്ടത്. നെയ്യും വെളിച്ചെണ്ണയും കൂടി ഒപ്പം ഒപ്പം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നെയ്യുടെ അളവ് കൂട്ടി ചേർക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ ചെറു തീയിലിട്ട് സമയമെടുത്ത് വരട്ടി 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 എടുക്കണം. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഇട്ട് ഞാൻ സിമ്മിലിട്ട് വരട്ടിയെടുത്തതാണ്. ഇതിപ്പോൾ ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇതുപോലെയാണ് നമ്മൾ മരുന്നുണ്ടാക്കി കഴിയുമ്പോൾ ഇരിക്കുന്നത്. ഇതുപോലെ ഈ നെയ്യും വെളിച്ചെണ്ണയും കൂടിയും എല്ലാം കൂടി മിക്സ് ചെയ്ത് കിട്ടും. നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ ഇറച്ചിയിൽ നിന്ന് മാറ്റി നെയ്യ് ഊറ്റി കുപ്പിയിലാക്കി വെക്കാം. അതിനുശേഷം ചോ വൈകുന്നേരങ്ങളിൽ ചൂട് ചോറിനൊപ്പം നെയ്യൊഴിച്ച് കഴിക്കാം. അത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.